നമസ്കാരം. CPIM അൻവറും തമ്മിലുള്ള തർക്കത്തിൽ ചില വർഗീയ മാനങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പ്രകാരം താൻ 5 നേരം നമസ്കരിക്കുന്ന വ്യക്തിയാണെന്നും അങ്ങനെ നമസ്കരിക്കുന്നതിനെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായ മോഹൻദാസ് തടസ്സപ്പെടുത്തുന്നു എന്നുള്ള രൂപത്തിലും RSSനെ പോലെ കൊടിയ വിഷമുള്ള വർഗീയവാദിയാണ് മോഹൻദാസ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഒരു മാതിരി പാല് കൊടുത്ത കൈക്ക് കടിക്കുന്ന ഏർപ്പാടാണ് അൻവർ ചെയ്തത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എത്രയോ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് അതൊക്കെ തന്നെ ലീഗലൈസ് ചെയ്തു കൊടുത്തുകൊണ്ട് അൻവറിനെ സഹായിച്ച ഒരു ഗവൺമെൻറ്റാണ് ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അൻവറിനെ 2 തവണ MLA ആക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പാലക്കാട് പ്ലീനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരസ്യമായിട്ട് പറഞ്ഞതാണ്, പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനമാനങ്ങളിലുള്ള ആളുകൾ മതസംഘടനകളുടെ സ്ഥാനമാനങ്ങൾ വഹിക്കരുത്, അവർ മതവിശ്വാസികളാവരുതെന്ന് പാർട്ടി പരസ്യമായ നിലപാടെടുത്തതാണ്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ശ്രീ എളമരം കരീമിൻ്റെ കൂടെ പല ദിവസവും എനിക്ക് സഞ്ചരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രസിദ്ധമായ മടവൂർ CM മഖാമിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അവിടെയുള്ള ആളുകളെ കാണുക മാത്രമേ ചെയ്യുള്ളൂ എന്ന് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. എനിക്ക് അദ്ദേഹത്തോട് സന്തോഷം തോന്നി. നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടി മറ്റൊരു കുപ്പായം ഇട്ടുകൊണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ അദ്ദേഹം തയ്യാറായില്ല. അത് നിലപാടാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും വിജയിച്ചാലും ഒരു നിലപാടിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയം അതെനിക്ക് അദ്ദേഹത്തിൽ നിന്ന് അന്ന് ബോധ്യപ്പെട്ടു. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. അത് അൻവറിനും അറിയാം. ശ്രീ അൻവർ സ്വതന്ത്ര MLA ആണ്. അദ്ദേഹം CPIM ഔദ്യോഗിക സ്ഥാനമാനങ്ങൾ വഹിക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് നമസ്കരിക്കുന്നതിനോ നോമ്പ് നിൽക്കുന്നതിനോ ഹജ്ജ് നിർവഹിക്കുന്നതിനോ മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതിനോ യാതൊരു തടസ്സവുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ മതവർഗീയതക്കെതിരെ കൃത്യമായ നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളതിലും ആർക്കും സംശയമില്ല. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായേക്കാം. പക്ഷേ ആത്യന്തികമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അതിനെ നയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിലൊന്നും കേരളത്തിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും സംശയമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ആ പാർട്ടിയിലെ ഇന്നലെ വരെ തന്നെ സംരക്ഷിച്ച, തന്നെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ച ആളുകളെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആ ആളുകളൊക്കെ തന്നെ വർഗീയവാദികളാണെന്ന് പറയുമ്പോൾ അത് ഒരിക്കലും ശരിയായില്ല എന്ന് ശ്രീ അൻവറോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ആരോപണം, കേരളത്തിൻ്റെ ADGP RSS നേതാവിനെ കണ്ടതിൻ്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷിക്കണമെന്ന്. കേരളത്തിലെ പലർക്കും ആ ആവശ്യമുണ്ട്. ആ ആവശ്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഇടപെടുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നു, DGP അന്വേഷിച്ച് റിപ്പോർട്ട് കിട്ടിയാൽ നടപടിയെടുക്കും. 10ഓ 15ഓ ദിവസം കൊണ്ട് ആ റിപ്പോർട്ട് വരും.
തന്നെ 8 വർഷക്കാലമായി MLA ആക്കിയ ഒരു പ്രസ്ഥാനത്തിൽ ശ്രീ അൻവറിന് ആ റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കാമായിരുന്നു. ആ റിപ്പോർട്ടിൽ ഏതായാലും ഒരു കാര്യം പറയുമല്ലോ, ആരന്വേഷിച്ചാലും, അത് CI അന്വേഷിച്ചാലും അതല്ല SI അന്വേഷിച്ചാലും കോൺസ്റ്റബിൾ അന്വേഷിച്ചാലും ADGP എന്തിനാണ് RSS നേതാവ് ദത്താത്രേയ ഹൊസബാലയെ കണ്ടതെന്ന് അതിലൊരു മറുപടി ഉണ്ടാവും. അത് നിയമപരമായിരുന്നോ എന്ന് മറുപടി ഉണ്ടാവും. ആ മറുപടിക്ക് വേണ്ടിയാണ് കേരളം കാത്തിരിക്കുന്നത്. ആ മറുപടി തൃപ്തികരമല്ല, പൊതുസമൂഹത്തെ പരിഹസിക്കുന്ന മറുപടിയാണെങ്കിൽ ശ്രീ അൻവറിന് പരസ്യമായ നിലപാടെടുക്കാമായിരുന്നു. അതുവരെ കാത്തിരിക്കാതെ നിരന്തരമായിക്കൊണ്ട് പ്രസ്താവന ഇറക്കിക്കൊണ്ട് ഇടതുപക്ഷത്ത് നിന്ന് അദ്ദേഹം മാറിയത് ശരിയായ നടപടിയായില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. മറ്റൊരു കാര്യം, അദ്ദേഹം പലപ്പോഴും പറയുന്നത് കേട്ടു, സ്വർണ്ണക്കടത്ത് മോഷണമല്ല, ലൂട്ടിംഗ് അല്ല, അത് നികുതി വെട്ടിച്ചുള്ള കടത്തലാണ്. സത്യത്തിൽ രാജ്യത്തിന് കിട്ടേണ്ട നികുതി വെട്ടിച്ചുകൊണ്ട് രാജ്യത്തിന് ലഭിക്കേണ്ട നികുതി പണം മോഷ്ടിക്കുന്ന ഒരുതരം മോഷണം തന്നെയാണ് കള്ളക്കടത്ത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെ സാമ്പത്തിക സംവിധാനത്തെ തകർക്കുന്ന ഏർപ്പാടാണ്. അവർക്കെതിരെ കേരളത്തിലെ പോലീസ് നടപടിയെടുത്താൽ ആ നടപടി നിയമവിരുദ്ധമാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ നിലവിൽ കേരളത്തിൽ സംവിധാനമുണ്ട്. ഹൈക്കോടതിയിൽ ചാലഞ്ച് ചെയ്യാം. സ്വർണം അളവ് കുറഞ്ഞ കേസിൽ അത് കൊണ്ടുവന്ന ആളുകൾക്ക് നേരിട്ട് നിയമ സംവിധാനങ്ങളെ സമീപിക്കാവുന്നതാണ്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എയർപോർട്ടിൽ വെച്ച് അത് പിടിക്കാതെ പോലീസിനെ ഇൻഫോം ചെയ്തുകൊണ്ട് പോലീസ് പിടികൂടിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ടെങ്കിൽ ഇതേക്കുറിച്ച് ഒന്ന് രണ്ട് ഇൻസ്റ്റൻസുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കസ്റ്റംസിൻ്റെ മേധാവിക്ക് പരാതി കൊടുക്കാൻ അൻവറിന് അധികാരമുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലെ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് അക്കാര്യത്തിലൊരു CBI അന്വേഷണം ആവശ്യപ്പെടാൻ അദ്ദേഹത്തിന് അധികാരമുണ്ട്. നിയമപരമായ വാതിലുകളൊക്കെ തുറന്നു കിടക്കുന്ന ഒരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത് അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ അനീതികൾക്കെതിരെ പോരാടാനുള്ള സാഹചര്യമുള്ളപ്പോൾ അതൊന്നും ഉപയോഗിക്കാതെ നേരത്തെ ഉറപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെച്ചു. രാജിവെക്കുന്നതോ പോകട്ടെ, പുറത്തിറങ്ങിയ ശേഷം ഇന്നലെ വരെ തന്നെ വിജയിപ്പിക്കാൻ വേണ്ടി ഓടി നടന്ന ആളുകളെയൊക്കെ തന്നെ വഞ്ചകരും തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരും അവരൊക്കെ തന്നെ വർഗീയവാദികളും എന്ന് പറയുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. താങ്കളെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇങ്ങനെ പ്രവർത്തിക്കരുതായിരുന്നു. അല്പം കൂടെ വകതിരിവോടുകൂടി ശ്രീ PV Anvar ഇക്കാര്യത്തിൽ പ്രവർത്തിക്കേണ്ടിയിരുന്നു. താങ്കളുടെ നിലപാടുകളോട് തുടക്കത്തിൽ മാനസികമായി അടുപ്പം കാണിച്ച ഒരു വ്യക്തിയാണ് ഞാനൊക്കെ. കാരണം RSS മേധാവിയെ ADGP കണ്ടതിലെ അഭംഗി അത് കേരളത്തിലെ ജനങ്ങളോട് എന്തിനു വേണ്ടിയാണ് കണ്ടതെന്ന് വിശദീകരിക്കാൻ ഇത്ര വൈകരുതെന്നുള്ള നിലപാട് അന്നും ഇന്നും എനിക്കുണ്ട്. പക്ഷേ DGPയുടെ റിപ്പോർട്ട് അത് വരട്ടെ എന്ന് പറഞ്ഞാൽ അതുവരെ കാത്തിരിക്കാതെ താങ്കൾ തിരക്കിട്ട് പുറത്തേക്ക് പോയത് ശരിയായില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഏതായാലും അവസാനമായി ഇന്ന് താങ്കൾ മതത്തെ കൂട്ടുപിടിച്ചത്, രാഷ്ട്രീയമായ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മതത്തെ കൂട്ടുപിടിച്ചത് ഒരിക്കലും ശരിയായില്ല. താങ്കളെപ്പോലെയുള്ള ഒരു നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത നടപടിയാണ്. താങ്കൾ അത് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.